ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മൈക്രോ ഓവൻ്റെ A to Z എല്ലാ സ്പെയർ പാർട്സുകളെ കുറിച്ചുള്ളൊരു വിവരണമാണ്. മൈക്രോ ഓവൻ്റെ എല്ലാതരം സ്പെയർ പാർട്സും നമ്മുടെ അടുത്ത് ലഭ്യമാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ യൂട്യൂബിലാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് എല്ലാവരും ഒന്ന് ഫോളോയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓരോന്ന് ഞാൻ പരിചയപ്പെടുത്തി കാണിച്ചു തരാം. ഈ കാണുന്നതാണ് മാഗ്നോട്രോണ്. ഇത് നമ്മളെ നോർമൽ എല്ലാത്തിനും സൂട്ടാവുന്ന സൈസാണ് ഈ ഒരു ടൈപ്പിലുള്ള മാഗ്നോട്രോണ്. പിന്നെ മറ്റു കമ്പനികൾക്ക് LG അതേപോലെ സാംസങ്ങിനൊക്കെ വരുന്ന ഈ ടൈപ്പിലുള്ള ഇതിൻ്റെ ലെഗുകൾക്ക് വ്യത്യാസമുണ്ടാവും. ഇതിൻ്റെ കണ്ടില്ലേ നിങ്ങൾ, ഇതിൻ്റെ ഈ ഇങ്ങനെ പുറത്തേക്ക് രണ്ടെണ്ണം തള്ളി നിൽക്കും. ഈ രണ്ട് വശത്തായിട്ട് മൊത്തം നാലെണ്ണം ഉണ്ടാവും. ഇതിങ്ങനെ ഒരു ടൈപ്പിലാണ്. അപ്പം മാഗ്നോട്രോണ് പൊതുവെ രണ്ട് രീതിയിലാണ് കാണപ്പെടാറ്. അപ്പം മാഗ്നോട്രോണാണ് മെയിൻ ഘടകം. പിന്നെ വരുന്നത് ഫ്യൂസ്. മാഗ്നോട്രോൺ അടിച്ചു പോകുന്ന സന്ദർഭത്തിൽ ഫ്യൂസും പോരുണ്ട്. പിന്നെ ഇത് തെർമോസ്റ്റാറ്റാണ്. ഇതും വിവിധ അളവിൽ നമ്മുടെ അടുത്ത് ലഭ്യമാണ്. ഇത് പിന്നെ സ്വിച്ചുകളാണ്, ഡോർ സ്വിച്ചുകളാണ് ഈ രണ്ട് ഐറ്റംസിലുള്ളത്. ഇത് ഡയോഡാണ്, ഡയോഡും ഉണ്ട്. പിന്നെ ഇത് നമ്മളെ പ്ലേറ്റ്, ഈ കാണുന്ന ഈ പ്ലേറ്റ് മൂവ് ചെയ്യിപ്പിക്കാനുള്ള റൊട്ടേഷൻ മോട്ടറാണ് ഇത്. പിന്നെ ഇത് പ്ലേറ്റിൻ്റെ ആ ലെഗ്, പ്ലേറ്റ് ഇതിന്മേൽ താങ്ങി നിർത്താനുള്ള ലെഗും. അങ്ങനെ A to Z എല്ലാ സ്പെയർ പാർട്സുകളും ഉണ്ട്. പിന്നെ ഇത് കപ്പാസിറ്ററാണ്. രണ്ട് വിവിധ അളവിലുള്ള മൈക്രോ ഓവൻ്റെ രണ്ട് കപ്പാസിറ്റർ. ഇത് മൈക്കാണ്, മൈക്ക് ഷീറ്റാണ് ഈ കാണുന്നത്. മാഗ്നോട്രോണിൻ്റെ മുന്നിൽ വരുന്ന മൈക്ക് ഷീറ്റാണ് ഇത്. ഇത് അതിൻ്റെ റൗണ്ടാണ്, നമ്മളെ പ്ലേറ്റ് റൗണ്ടാണ് ഈ കാണുന്നത്. ഇത് വിവിധ അളവിൽ, വിവിധ ലിറ്ററിന് വിവിധ അളവിൽ ഉള്ള ഇതും ലഭ്യമാണ് ഈ റിങ്. അതുപോലെ ഇത് നമ്മളെ പ്ലേറ്റാണ്. ഇതും വിവിധ അളവിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ സാമ്പിളിന് ഇപ്പോൾ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഇതും വിവിധ അളവിൽ നമ്മളടുത്ത് ഇവിടെ ലഭ്യമാണ്. ഇതൊന്നും അപൂർവമായിട്ട് എവിടെയും കിട്ടാത്ത പാർട്സുകളാണ്, എവിടെയും കിട്ടാറില്ല. ഇപ്പം മൈക്രോവിൻ്റെ A to Z എല്ലാ സ്പെയർ എവിടെയും കിട്ടാത്ത, ആരും അന്വേഷിച്ചിട്ട് എവിടെയും കിട്ടുന്നില്ലെങ്കിൽ നമ്മളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുക. കൊറിയർ വഴിയോ ഒക്കെ നമുക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ എന്നുമായി ബന്ധപ്പെടാനുള്ള എൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പുതുമയാർന്ന മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.